ഇവിടുന്ന് ഈ റൈറ്റ് സൈഡിലേക്കുള്ള റോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് വാൽപ്പാറയ്ക്ക് എത്താനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ ബോർഡൊന്ന് നിങ്ങൾ നോട്ട് ചെയ്തിട്ടോ, അവിടെ നിന്ന് കയറി ഒറ്റ വഴിയാണ്. ഈ ബോർഡിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡിൽ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. നമ്മളവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി പുറത്തേക്ക് നോക്കിയില്ലായിരുന്നു, നമ്മൾ ഈ ഒരു കാഴ്ചയൊന്നും കാണൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വാഴച്ചാലിൽ നിന്ന് വാൽപ്പാറ വരെയുള്ള ഒരു റോഡ് ട്രിപ്പാണ്. അപ്പോൾ ആ റോഡ് നമ്മൾ പോകുന്നത് ഏകദേശം ഒരു അമ്പത്തഞ്ച് കിലോമീറ്ററോളം കാടിനുള്ളിക്കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തൊക്കെ കാണാം, എങ്ങനെ വാൽപ്പാറ എത്താം, അതിൻ്റെ ഉള്ളിൽ വന്ന ആക്ടിവിറ്റിയും കാര്യങ്ങളും എല്ലാം ആയിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അമ്പത്തഞ്ച് കിലോമീറ്റർ വനപാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു വനപാത പോലെയൊന്നുമല്ല, നല്ല കിടിലം വൈബുള്ള റോഡും പിന്നെ ഒരുപാട് ആനിമൽസിൻ്റെ പ്രസൻസും ഉള്ള ഒരു പാതയാണ് ഈ ഒരു vazhachal to Malakkapara Valparai route കേട്ടോ. അപ്പം നമുക്ക് ഈ റൂട്ടിൽ കൂടെ പോയി നോക്കാം. നമുക്ക് ആ റൂട്ടിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം കണ്ട് നമുക്ക് വാൽപ്പാറയിലേക്ക് പോകാം കേട്ടോ.
ഒന്നുമില്ല, എൻട്രി ചെയ്യുന്നില്ല, പൈസ ഉണ്ട്.
ഓരോ പ്രിന്റ് ചെയ്ത് തരും. ആ റെസീറ്റ് അപ്പുറത്ത് കാണിക്കണം.
അങ്ങനെ നമ്മൾ വാഴച്ചാലെത്തി. വാഴച്ചാലും ഒരു മെയിൻ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നമ്മുടെ വണ്ടി നമ്പറും നമ്മൾ എത്ര പേരും ഉണ്ടെന്നൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമുക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇവിടുന്ന് ഒരു പാസും തരും കേട്ടോ. ഇവിടെ നമ്മൾ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട, ഇതൊക്കെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് നമുക്കൊരു സ്ലിപ്പും തരും. ആ സ്ലിപ്പ് ഇവിടുന്ന് നമ്മൾ, അതായത് വാഴച്ചാലിൽ നിന്ന് കിട്ടുന്ന ഈ സ്ലിപ്പ് malakkapara നമ്മൾ ഔട്ടാകുമ്പം അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ആ ചെക്ക് പോസ്റ്റ് കാണിക്കണം. അപ്പോൾ ഇവിടുന്ന് തരുന്ന സ്ലിപ്പ് നിങ്ങൾ ഈ റൂട്ട് പോകുമ്പം മിസ് ചെയ്യല്, അവിടെ ചെന്ന് കഴിയുമ്പോൾ ചെക്ക് പോസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് ഈസി ആയിട്ട് പോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് അവിടെ കിട്ടും മലക്കപ്പാറയിൽ. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു അമ്പത് അമ്പത്തി മൂന്ന് കിലോമീറ്ററോളം ഉണ്ട് malakkapara ചെക്ക് പോസ്റ്റിലേക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഫുള്ള് ഫോറസ്റ്റാണ്, ഫോറസ്റ്റിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ടൈം ആ ഫോറസ്റ്റ് സ്പെൻഡ് ചെയ്യാനൊന്നും അവർ അനുവദിക്കില്ല. അവർ തന്നെ ആ ടിക്കറ്റിൽ നമ്മളെപ്പോൾ അപ്പുറത്തെ സൈഡിൽ ചെക്കൗട്ട് ചെയ്യണം എന്നുള്ള ടൈമും കാര്യങ്ങളും എല്ലാ ഡീറ്റെയിലും ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് ആണ് അവർ ആ ഒരു സ്ലിപ്പും കാര്യങ്ങളും തന്നെ കേട്ടോ. അപ്പം ആ ഒരു റൂട്ട് നമ്മൾ ചെക്ക് പോസ്റ്റ് ഫോറസ്റ്റിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കോ കാര്യങ്ങളൊന്നും വലിച്ചെറിയരുത്. അതൊക്കെ അവർ പ്രത്യേകം നോട്ട് ചെയ്യുന്നുണ്ട്, വണ്ടിയിൽ പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടോ എന്നുള്ള കാര്യങ്ങളും ഒക്കെ അവർ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു അമ്പത്തിമൂന്ന് കിലോമീറ്ററോളം നമുക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. പിന്നീട് തന്നെ ഒരു മെയിൻ ടൗൺ എന്ന് പറഞ്ഞാൽ മലക്കപ്പാറയാണ്. മലക്കപ്പാറയാണ് നമ്മുടെ കേരളത്തിൻ്റെ ലാസ്റ്റ് ബോർഡർ തന്നെ. അത് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാട്ടോ തന്നെ.
Lighten up, take me on your magic river. Tell me all your dreams align. Sign me up and tell me about the people that you know who are trying to feel alive.
ഈ ഒരു forest root ആയതുകൊണ്ട് തന്നെ ഈ റൂട്ടിന് ഒരുപാട് വീതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരൊറ്റ വണ്ടിക്ക് പോകാനുള്ള വീതിയാണ് ആക്ച്വലി ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ വരുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ചിലപ്പം നമുക്ക് റോഡിൻ്റെ പുറത്തൊക്കെ ചാടേണ്ടി വരും. ആ ഒരു രീതിയിലുള്ള റോഡാണ്. പക്ഷേ റോഡൊക്കെ നല്ല കട്ടറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല ക്ലീൻ ആയിട്ടുള്ള റോഡാട്ടോ. പക്ഷേ ഒരുപാട് വീതിയൊന്നും പ്രതീക്ഷിക്കേണ്ട, ഫുള്ള് വളവുകളും തിരിവുകളും ഒക്കെയാണ്. അതുകൊണ്ട് ഒരു മിനിമം സ്പീഡിൽ മാത്രമാണ് നമുക്കിതിൽ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഓപ്പോസിറ്റൊക്കെ വണ്ടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും, ഒരുപാട് അപകടങ്ങളും ഒക്കെ ഇവിടെ സംഭവിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വൈൽഡ് ആനിമലിൻ്റെ പ്രസൻസ് ഒരുപാടുള്ള ഒരു ഏരിയയും കൂടെയാണ് ഈ റൂട്ട്. ഈ റൂട്ട് നല്ല അടിപൊളിയാട്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ. ഈ റൂട്ടിൽ കൂടെ ഉള്ളൊരു റൈഡിങ് എക്സ്പീരിയൻസ് ആണ് നമ്മുടെ ഈ ട്രിപ്പിൻ്റെ മെയിനായിട്ടുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാനും കാഴ്ചകളും കണ്ടൊക്കെ ഇങ്ങനെ പോകാനും ഒക്കെയാണ് കൂടുതൽ ആൾക്കാർ ഈ റൂട്ട് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. വാഴച്ചാലിൽ നിന്ന് കയറി ഒരു പത്ത് കിലോമീറ്ററിനുള്ളിൽ കണ്ട ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റാണ്. താഴത്തേക്ക് ഫുള്ള് കൊക്കയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം മലനിരകളുടെയൊക്കെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമുക്ക് വാഴച്ചാലിൽ നിന്ന് ഒരു റെസിപ്റ്റ് തരും. അതിനകത്ത് എപ്പോഴാണ് നമുക്ക് അപ്പുറം ചെക്കൗട്ട് ചെയ്യാനുള്ള ഒരു ടൈമും കൂടെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ടൈമൊക്കെ ഇവിടെ നിന്ന് കളയാതെ ഏകദേശം അവർ പറഞ്ഞേക്കുന്ന ആ ടൈമിലൊക്കെ അവിടെ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. പിന്നെ നമ്മളെ കയ്യിലുള്ള ആ സ്ലിപ്പ് ഒരിക്കലും മിസ്സാകാതെ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഈ റൂട്ട് പോകാനായിട്ട് കേട്ടോ.
Trying to feel alive.
അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള forest root തന്നെയാണ് വാഴച്ചാൽ ടു malakkapara റൂട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മൺസൂൺ ആ ഒരു ടൈമിലൊക്കെ ഇതിലുള്ള ഒരു റൈഡിങ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായം കേട്ടോ, അടിപൊളിയാണ്. ബൈക്ക് റൈഡേഴ്സിൻ്റെയൊക്കെ മെയിനായിട്ടുള്ളൊരു റോഡാണ് മൺസൂൺ ടൈമിൽ ഈ റൂട്ട് കേട്ടോ. ഈ റോഡ് പോകുമ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു മീഡിയം സ്പീഡിൽ മാത്രം പോവുക, വളവുകളൊക്കെ ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. റോഡിന് വീതിയില്ലാത്തതുകൊണ്ട് ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി എൻജോയ് ചെയ്ത് നമുക്ക് ഈ റൂട്ടിൽ കൂടെ നമുക്ക് malakkapara വഴി നമുക്ക് വാൽപ്പാറയ്ക്കും അവിടുന്ന് വേണം തമിഴ്നാടിൻ്റെ വേറെ ജില്ലകളിലേക്കും ഒക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കും കേട്ടോ. പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് കേട്ടോ. മുകളിലത്തെ മലയിൽ നിന്ന് താഴത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പുകളാണ്. മൂന്നെണ്ണം ഇവിടെയാണ് പാസ് ചെയ്ത് പോകുന്നത് കേട്ടോ. ഇത് ഏതാ കറക്റ്റ് സ്പോട്ടെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ ആ പോണ റൂട്ടിൽ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. പിന്നെ നമ്മളങ്ങ് കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വേറൊരു അടിപൊളി ഒരു വ്യൂ പോയിന്റ് കണ്ടതാണ് ഇത്.
നൈസ് വ്യൂ അല്ലേ?
അതെനിക്ക് തോന്നുന്ന ഇത് നമ്മുടെ ഷോളയാർ ഡാമിൽ നിന്ന് ഒഴുകി വന്ന വെള്ളം ഇങ്ങനെ കിടക്കുന്നതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഷോളയാർ ഡാമിൻ്റെ അടുത്തെത്തും കേട്ടോ. അപ്പോൾ അവിടുന്ന് വരുന്ന വെള്ളമായിരിക്കണം ഈ ഒരു പുഴ പോലെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം കുത്തി ഒലിച്ച് പോകാനുള്ള വെള്ളമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അത്യാവശ്യം വെള്ളം ഇങ്ങനെ കെട്ടി കെട്ടി കിടക്കണുള്ളൂ, വലിയ ഒഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല ലുക്കാട്ടോ. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല സെറ്റപ്പാണ്. പിന്നെ നല്ല പച്ചപ്പും നമ്മളാ കാണുന്ന അതിൻ്റെ അങ്ങേ അറ്റമൊക്കെ നല്ല ഫോറസ്റ്റ് ആട്ടോ. അവിടെയൊക്കെ ആനിമൽസൊക്കെ വരാൻ ചാൻസ് ഉള്ള ഏരിയാസാണ്. നമ്മൾ ഇത്രയും വന്നിട്ട് നമ്മൾ ഇതുവരെ ആനിമൽസിനെ ഒന്നും കണ്ടില്ല.
നമുക്ക് എന്തായാലും നോക്കാം. നമുക്ക് ഈ ഫുള്ള് ഫോറസ്റ്റ് കൂടെ ആണല്ലോ നമ്മുടെ ട്രിപ്പ് ഫുള്ള്. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് ആനിമൽ സൈറ്റിങ് എന്തായാലും കിട്ടും. ഇവിടെ നിന്ന് കുറച്ചൊരു പത്ത് മിനിറ്റ് റിലാക്സ് ഒക്കെ ചെയ്ത് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പിന്നെ ഇവിടുന്ന് പോകുന്നത് കേട്ടോ.
Life can get hard, so honey, if you need to cry.
നമ്മളങ്ങനെ malakkapara എത്തി. malakkapara എത്തിയപ്പം ഏകദേശം പത്ത് മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ വാഴച്ചാലിൽ നിന്ന് പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് മലക്കപ്പാറയാണ്. malakkapara ഭയങ്കര വലിയ ടൗണോ കാര്യങ്ങളോ ഒന്നുമല്ല, എന്നാലും അത്യാവശ്യം കടകളും ഹോട്ടലും അങ്ങനെയൊക്കെ ഉള്ള ഒരു ചെറിയൊരു സിറ്റിയാട്ടോ. ഒരുപാട് ഷോപ്പുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, എന്നാലും ഒരു നാട്ടിൻപുറം കേട്ടോ. നാട്ടിൻപുറത്തെ ഒരു നല്ലൊരു സിറ്റിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ടൈം പത്ത് മണി. ഷോപ്പ് തേയിലപ്പൊടിയുണ്ട് അവിടെ. അവക്കാടോ അവക്കാടോ.
അവക്കാടോ
അവക്കാടോ.
ഇത് ഇത് ഈ ഷേപ്പ് ഇങ്ങനെ വന്നേ.
പഴുത്തില്ലല്ലോ. അതാ
പഴുക്ക് ഒരു ദിവസം അരിയിൽ വെച്ചാൽ മതി.
ഈ സൈ ഈ ഷേപ്പിൽ ഉണ്ടാവില്ലേ സാധാരണ?
പല
ഇതെങ്ങനെ
അങ്ങനെ ഉണ്ടാവും,
സൈസിലുണ്ടാവും.
ആ അത് റൗണ്ട് വന്നേ.
ഉണ്ടാവും ഉണ്ടാവും. ഇതൊന്നും മൂത്തില്ലല്ലോ.
റൗണ്ടും ഉണ്ടാവും, നീളമുണ്ടാവും.
ഉണ്ടാവും.
ആ നൂറ്റമ്പത്.
കിലോ വൺ ഫിഫ്റ്റി. കഴിക്കാൻ.
പൊറോട്ട കറി എന്നാ ഉള്ളെ? ആ പൊറോട്ട അടി. ആ
അടിക്കുന്നുള്ള ഫ്രഷാ.
അപ്പം കഴിച്ചിട്ട് വേണോ അടിച്ച്? ഉച്ചക്ക് കഞ്ഞിയാക്കും.
നിങ്ങളാണ് എക്സ്പെൻസ് കൂട്ടുന്നത്.
പൊറോട്ടയും അപ്പവും മുട്ടക്കറിയും ഒക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുവാണ്. നമ്മൾ ഈ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബഡ്ജറ്റ് ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ട്രിപ്പിൻ്റെ ഏറ്റവും അവസാനം ഞാൻ പറയാം, നമുക്ക് ഇത്രയും പേർക്ക് അഞ്ച് പേർക്ക് ടോട്ടൽ എത്ര രൂപ എക്സ്പെൻസ് ആയെന്നുള്ളതൊക്കെ ഞാൻ ഫുള്ളായിട്ട് എഴുതി കൂട്ടിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ എത്രയായെന്നുള്ളത്. അപ്പോൾ ഇതേ നമ്മൾ ഇവിടുന്ന് പൊറോട്ടയും അപ്പവും മുട്ടക്കറിയും ഒക്കെ കഴിക്കുവാണ്.
മൊരിഞ്ഞില്ല.
ഇവിടുന്ന് നമ്മൾ അപ്പം മേടിച്ച് നല്ല കിടിലും അപ്പമായിരുന്നു. നമ്മൾ പറയുമ്പോൾ പറയുമ്പോൾ ഇവർ അന്നേരം തന്നെ അപ്പം ചുട്ട് തരും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും, എന്നാൽ തന്നെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള അപ്പമായിരുന്നു. പൊറോട്ട പിന്നെ ഓൾറെഡി അവിടെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. മുട്ടക്കറിയും വലിയ കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരെണ്ണം മേടിച്ചോ? ആ ഇപ്പൊ ചുട്ടോണ്ട് വന്നോ? ആ ചുട്ടോ.
അയ്യോ, എന്നാ ഏഴെണ്ണം പറ.
അല്ല, നിങ്ങ ആ അത് വരുന്നു വരും രണ്ടെണ്ണം.
അത് വരും, അത് അഡീഷണൽ അല്ലേ?
ഇത് അഡീഷണൽ അഞ്ചല്ലോ
ഞങ്ങളപ്പോ രണ്ടെണ്ണം കൂടെ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഒരെണ്ണം മതി.
ചേച്ചി.
ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല.
പിന്നെ നമ്മള് റൈറ്റാ ലെഫ്റ്റാ?
കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും എനിക്കറിയാം, കാണുമ്പോൾ അറിയാം.
റൈറ്റ് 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 വഴി ഉണ്ടറിയാം. ചെക്ക് പോസ്റ്റിന് അടുത്തായിരിക്കില്ല അല്ലേ? വലിയ ദൂരം ഉണ്ടാവില്ല.
മലക്കപ്പാറയിൽ കേരളത്തിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. വാഴച്ചാലിൽ നിന്ന് തന്ന ആ ഒരു റെസിപ്റ്റ് കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് ഇവിടുന്ന് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കി തരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയി ആ ഒരു റെസിപ്റ്റ് കൊടുത്തു. അത് ലെഫ്റ്റ് സൈഡിലാണ് അവരുടെ ഓഫീസ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ആ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കി തരും കേട്ടോ. ആ ഒരു റെസിപ്റ്റ് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ കുറച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ വരുമായിരിക്കും. അതെന്താണെന്ന് അറിയത്തില്ല. അവർ പറഞ്ഞിട്ടുണ്ട് അത് കളയാതെ ഇവിടെ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് പോകുമ്പോൾ ഇവിടെ നിന്ന് ഒരു റെസിപ്റ്റ് തരും. അത് നമ്മൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലും കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. അത് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള റൂട്ടായതുകൊണ്ടാണ് അപ്പുറം ഇപ്പുറം ചെക്ക് പോസ്റ്റ് വെച്ചിട്ട് എപ്പോഴാണ് വണ്ടി എൻ്റർ ചെയ്യുന്നത്, എപ്പോഴാണ് വണ്ടി എക്സിറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഇവർ നോട്ട് ചെയ്യുന്നുണ്ട്. ഫുള്ള് സിസ്റ്റത്തിൽ അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. malakkapara തൊട്ട് valparai വരെ പിന്നെ അങ്ങോട്ട് നല്ല ഹൈറ്റ് ഏരിയ ആണല്ലോ. ഇവിടെ നിന്ന് മുതൽ ഒരുപാട് തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ നല്ല അടിപൊളി വഴിയായിരിക്കും കേട്ടോ. നമ്മൾ വാഴച്ചാലിൽ നിന്ന് malakkapara വരെ വന്നത് ഫുള്ള് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ആണെങ്കിൽ ഇനി നമ്മൾ കൂടുതലും പോകാൻ പോകുന്നത് തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ആയിരിക്കും കേട്ടോ. malakkapara ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിനുള്ളിൽ തന്നെ തമിഴ്നാടിൻ്റെ വേറൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. അവിടെ തൊട്ട് തമിഴ്നാട് ജില്ലയാണ് വരുന്നത്. അതാണ് ഈ ഒരു ചെക്ക് പോസ്റ്റ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ രണ്ട് വഴികൾ നിങ്ങൾ ശ്രദ്ധിച്ചോ. നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്. അതിലെ നേരെ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വാൽപ്പാറ പളനിക്കൊക്കെ പോകാനുള്ള റോഡാണ്. നമുക്ക് വേണേൽ അതിലെ ഊട്ടിക്കും അങ്ങനെയൊക്കെ പോകാം കേട്ടോ. ഇവിടുന്ന് ഈ റൈറ്റ് സൈഡിലേക്കുള്ള റോഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് വാൽപ്പാറയ്ക്ക് എത്താനായിട്ട് സാധിക്കും കേട്ടോ. അത് ഫുള്ള് തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ്. നല്ല സീനിക്കായിട്ടുള്ള ഫുള്ള് തേയിലക്കാടുകളും ഒക്കെ കണ്ട് നമുക്ക് വാൽപ്പാറയിലേക്ക് എത്താനായിട്ട് സാധിക്കും. നമ്മളപ്പം ഈ ഒരു റോഡാണ് ചൂസ് ചെയ്തത് കേട്ടോ. മെയിനായിട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ മറ്റേ നേരെയുള്ള ലെഫ്റ്റ് സൈഡിലേക്കുള്ള വഴിയാണ്. ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഷോളയാർ ഡാമിൻ്റെ അടുത്തോടെയാണ് നമ്മൾ വാൽപ്പാറയ്ക്ക് പോകുന്നത്. ഇപ്പം നമ്മൾ കയറിയേക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോളയാർ ഡാമിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് ടച്ച് ചെയ്യുന്നില്ല, അല്ലാതെയാണ് നമ്മൾ വാൽപ്പാറയ്ക്ക് പോകുന്നത് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി സീനറിയുള്ള നല്ല റോഡാട്ടോ നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുത്തേക്കുന്നത്. പിന്നീട് നമ്മൾ തിരിച്ചു വരുമ്പോൾ, അതായത് നാളെ തിരിച്ചു വരുമ്പോൾ നമ്മൾ അപ്പുറത്തെ മെയിൻ റോഡ് വഴി തിരിച്ചും ഇതിലെ വരാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് റോഡും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഏരിയയിൽ നമുക്ക് മൊബൈൽ റേഞ്ചുകളൊന്നും കിട്ടാൻ ചാൻസ് വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ റൂട്ട് പോകണ്ടെങ്കിൽ തന്നെ ഓഫ്ലൈൻ മാപ്പൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടിട്ട് വേണം പോകാനായിട്ട്. നിങ്ങൾ ഈ ബോർഡൊന്ന് നിങ്ങൾ നോട്ട് ചെയ്തിട്ടോ. അവിടെ നിന്ന് കയറി ഒറ്റ വഴിയാണ്. ഈ ബോർഡിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡിൽ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. പാലം കയറി ആണ് നമുക്ക് വാൽപ്പാറയ്ക്ക് പോകേണ്ടത്. നമ്മൾ ആ ബോർഡ് വെച്ചേക്കുന്ന അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ വേറെ റോഡാണ്. ഈ ഒരു ടേണിങ് നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ ടേൺ ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്ക് കറക്റ്റ് വാൽപ്പാറയിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ വേറെ എസ്റ്റേറ്റിൻ്റെയൊക്കെ വേറെ കുറച്ച് നെയിം ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലും തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ മാത്രമാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു റൈഡിങ് എക്സ്പീരിയൻസ് നമുക്ക് ഇവിടം തൊട്ട്, അതായത് malakkapara തൊട്ട് നമുക്ക് വാൽപ്പാറ വരെ കിട്ടും കേട്ടോ. പിന്നെ വാൽപ്പാറ ചെന്ന് കഴിഞ്ഞാൽ അവിടെ തേയിലത്തോട്ടം ഒരുപാട് വേറെ രീതിയിലുള്ള തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ അവിടെ എത്തുന്നോടം വരെയുള്ള ഈ ഒരു റൈഡും അടിപൊളിയാണ് കേട്ടോ.
റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുക.
നമ്മൾ കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് നല്ലൊരു ഏരിയ കണ്ടപ്പോൾ വണ്ടി ഒന്ന് നിർത്തിയതാണ്. നമ്മൾ പുറത്തിറങ്ങി നോക്കി കഴിഞ്ഞപ്പോൾ അവിടെ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ നിറച്ച് കാട്ടുപോത്തുകൾ ഇങ്ങനെ പുല്ല് കഴിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. ഇതിനെ കണ്ടിട്ടല്ല നമ്മൾ നിർത്തിയത്, നമ്മൾ ചുമ്മാ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് വണ്ടി നിർത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പം ഫുള്ള് കാട്ടുപോത്തിനെ കണ്ട കേട്ടോ. നമ്മളെന്തായാലും അവിടെ നിർത്തിയത് വളരെ ഉപകാരപ്പെട്ടു. എന്തായാലും നമുക്ക് നമ്മുടെ ഫസ്റ്റ് വൈൽഡ് ആനിമൽ സൈറ്റിംഗ് ആണ് നമുക്കിവിടെ കിട്ടിയത് കേട്ടോ. അതായത് മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറ റൂട്ടിനിടയ്ക്കാണ് നമുക്ക് ഈ ഒരു കാട്ടുപോത്തുകളെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ, വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് കാട്ടുപോത്തുകൾ പുല്ലൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇത് കണ്ടോ, നമ്മളെ ക്യാമറ അതിൻ്റെ നേരെ തിരിച്ചപ്പോൾ കറക്റ്റ് ക്യാമറയിലേക്ക് ഇങ്ങനെ ഫേസ് ചെയ്ത് നിൽക്കുവാണ്.
നമ്മൾ ഒരുപാട് അടുത്തൊന്നുമല്ല, അത്യാവശ്യം നല്ല സേഫ് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരുപാട് ദൂരെ അല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതിങ്ങനെ സൈലൻ്റായിട്ട് അറ്റാക്കിങ് മോഡൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് അത്ര വലിയ പ്രോബ്ലവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതുണ്ട് ഇതിൻ്റെ ആ ഒരു നല്ല മസിലുള്ള ഒരു കാട്ടുപോത്ത് കണ്ടോ, അത് മെയിൽ കാട്ടുപോത്താണ്. അതുപോലെ തന്നെ മെയിലും ഫീമെയിലും ബേബീസും ഒക്കെ ആയിട്ട് ഒരുപാട് കാട്ടുപോത്തുകൾ ആ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിക്കൂടെ അങ്ങനെ മേഞ്ഞ് നടക്കണ കാണാനായിട്ട് നല്ല രസമല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ പശുക്കൾ നടക്കുന്ന പോലെയാണ് ഇവിടെ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കാട്ടുപോത്തുകൾ ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ ആദ്യത്തെ വൈൽഡ് ആനിമൽ സൈറ്റിങ് ഇവിടുന്ന് കിട്ടിയത് നമുക്ക് ഇഷ്ടപ്പെട്ടു. ഒന്നും രണ്ടും കാട്ടുപോത്തല്ല, ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കാട്ടുപോത്തുകളോളം അവിടെ കൂട്ടത്തോടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെ നിന്ന് നമ്മൾ കാട്ടുപോത്തിനെയും കണ്ട് ഒപ്പം നമ്മൾ അതിൻ്റെ ആ ഒരു ഏരിയ നല്ല സീനിക്കായിട്ടുള്ള ഏരിയയാണ്. അവിടെ നിന്ന് നമ്മൾ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു കേട്ടോ. നമ്മളവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി പുറത്തേക്ക് നോക്കിയില്ലായിരുന്നു നമ്മൾ ഈ ഒരു കാഴ്ചയൊന്നും കാണൂലായിരുന്നു കേട്ടോ. നമ്മൾ വണ്ടിയിൽ ഇരുന്നിട്ട് നമ്മൾ നോക്കുന്നതും വണ്ടി നിർത്തിയിട്ട് പുറത്തിറങ്ങി നോക്കുന്നതും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതേപോലത്തെ യാത്രകളൊക്കെ പോകുമ്പം അത്യാവശ്യം നല്ല സ്പോട്ടുകളൊക്കെ കണ്ടു കഴിയുമ്പോൾ അവിടെ വണ്ടി നിർത്തി ജസ്റ്റ് പുറത്തൊക്കെ ഇറങ്ങി ഒക്കെ നോക്കുവാണെങ്കിലാണ് നമുക്ക് ഈ സൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ കിട്ടിയ നല്ലൊരു അടിപൊളി സൈറ്റിങ്ങാണ് നമുക്ക് ഇതട്ടോ.
You know, who are trying to feel alive. Life can get hard, so honey, if you need to
പിന്നെ നമ്മളവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മുടെ ട്രിപ്പ് വീണ്ടും അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്തു കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ റോഡ് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളി റോഡാണ്. ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എന്നാൽ തന്നെ നല്ല ക്ലൈമറ്റിൽ നല്ല തണുപ്പുണ്ട്. നമ്മൾ പോണ വഴിക്ക് മഞ്ഞോ കാര്യങ്ങളോ കോടയൊന്നും നമുക്ക് കിട്ടിയില്ല. എന്നാൽ തന്നെ നല്ല ക്ലൈമറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ താത്തിയിട്ട് ആ ക്ലൈമറ്റൊക്കെ എൻജോയ് ചെയ്താട്ടോ നമ്മൾ വാൽപ്പാറയ്ക്ക് പോകുന്നത്.
cry, just come share my pillow and rain, rain, go away.
കാണുന്നേക്കാളും അടിപൊളിയാണ് നമ്മൾ റിയലി അതിൽ നമ്മൾ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ കിട്ടുന്നത് കേട്ടോ. ആ ക്ലൈമറ്റും ആ ഒരു സൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കൂടെ ആകുമ്പോൾ നമ്മുടെ ആ ട്രിപ്പ് അടിപൊളിയാട്ടോ. പിന്നെ ഇതും ചെറിയ റോഡാണ്. എന്നാൽ തന്നെ റോഡ് അത്യാവശ്യം നല്ലപോലെ തന്നെ ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചില ഏരിയയിലൊക്കെ വരുമ്പം റോഡ് കുറച്ച് മോശമുണ്ട്. എന്നാലും ഒരുപാട് മോശമായിട്ടുള്ള റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല. കൂടുതലും നല്ല റോഡുകളാണ് കേട്ടോ. ഇത് നമ്മൾ നേരെ വാൽപ്പാറ എത്തി. ഇവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ valparai town ആവും കേട്ടോ. അപ്പോൾ നമ്മൾ valparai ടൗണിൽ എത്തിയപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് valparai ടൗണിൽ എത്തി.
നമ്മൾ വാഴച്ചാൽ ടു വാൽപ്പാറ വരെയുള്ള ഒരു പോർഷൻ മാത്രമാണ് ഈ ഒരു വീഡിയോ കാണിച്ചുള്ളൂ. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള വീഡിയോ എല്ലാം നമ്മൾ YouTube ിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ട്രിപ്പ് എൻഡ് ചെയ്യുന്നത്, അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ള വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടത് കാണണമെങ്കിൽ നിങ്ങളത് കണ്ടു. നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ വേറൊരു വീഡിയോ കാണാം. Bye bye.